ഈ ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന നിഗമനങ്ങളും റിപ്പോർട്ടും ഇന്നലെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ അനുകൂലമായതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളർ മറികടന്ന സ്വർണ്ണവില ഇന്ന് യു എസ് ഡോളർ നേരിയ തോതിൽ ശക്തി പ്രാപിച്ചതോടെ സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണ വിപണി ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരം രൂപ, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.